ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ കറി വെക്കുകയാണ്. പുതിയൊരു ഡിഷ് ഇന്ന് വെക്കുകയാണ്. അതായത് മഞ്ഞക്കൂരി മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കാൻ പോവുകയാണ്. വേണ്ട, മഞ്ഞക്കൂരി നമ്മൾ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് അടുപ്പ് കത്തിക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം. നല്ല കാറ്റാണ്. നമുക്ക് കറി വെക്കുന്നതിന് വേണ്ടി ചെറിയ ഉരുളിയാണ് എടുത്ത് വെക്കുക. അപ്പോൾ നമ്മൾ എണ്ണ കരിക്കാനിരുന്നു. നമുക്ക് കടുകിടാം. രണ്ട് രണ്ട് കരിയാപ്പ് അല്ല. അപ്പോൾ ഇതിന് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത്. അപ്പം നമുക്കിട്ടൊന്ന് ഒത്തിരി വെള്ളമുണ്ടാവുന്ന വെന്ത് കിട്ടിയാൽ മതി. അല്പം ഉപ്പ്. നമ്മൾ കറിക്കകത്ത് ഉപ്പ് ഇത് കണക്ക് കൂട്ടി ഇനിയും ചേർക്കാവുള്ളൂ. ഇത് നമ്മൾ തേങ്ങായും അല്പം മുളക് പൊടിയും അല്പം മഞ്ഞപ്പൊടിയും ചേർത്ത് തേങ്ങ അരച്ചിരിക്കുന്നതാണ്. നേരത്തെയൊക്കെ നമ്മൾ അമ്മിക്കല്ല് വെച്ച് അരയ്ക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മിക്സിക്കകത്ത് തന്നെ അടിച്ചു കൊണ്ടുവന്നിരിക്കുക. ഇനി നമുക്ക് അരപ്പ് ചേർക്കുകയാണ്. ഒത്തിരി വേകണമെന്നില്ല. അപ്പോൾ നമ്മൾ ചേർക്കുന്ന മാങ്ങയാണ് ഉണ്ടോ? മാങ്ങ വലിയ കഷ്ണമായിട്ട് തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ മാങ്ങ എളുപ്പം വെന്ത് പോകും.
മാങ്ങ ഇന്ന് ഇത്തിരി വേഗം നോക്കുന്നില്ല. നമ്മൾ നേരെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ മഞ്ഞക്കൂരി നമ്മൾ നേരെ ഇതിനകത്തേക്ക് ഇടുകയാണ്. മഞ്ഞക്കൂരി നല്ല പൊളിക്കാതെ തേച്ചെടുത്തിരിക്കുന്നതാണ്. നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. നമുക്ക് അടപ്പ് വെച്ച് മൂടി വെക്കാം. കറി ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെക്കാം. നമുക്കൊന്ന് കറി തിളച്ചൊന്ന് തുറന്ന് നോക്കാം. കറി തിളച്ചിരിക്കുകയാണ്. സമയം കൂടെ കഴിയട്ടെ, ഇങ്ങനെ വെന്തോട്ടെ. മഞ്ഞക്കൂരിക്ക് നല്ല വേവുള്ളതാണ്, വെന്തോട്ടെ. നമുക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി വെക്കാം. അതിൻ്റെയൊക്കെ റെഡി ആയിരിക്കുകയാണ്. എന്നാലും അല്പം കൂടെ കഴിഞ്ഞോട്ടെ. മഞ്ഞക്കൂരി നമ്മൾ അങ്ങനെ നോക്കി ഇളക്കണമെന്നില്ല. മഞ്ഞക്കൂരി ദശ പൊടിഞ്ഞു പോകുന്നതല്ല. അപ്പം കഴിയുന്നത് പൊടിയാനുള്ള ഇളക്കിളക്കരുത്. അല്ലാതെ ഒരു സാവകാശം ഇളക്കുന്നതുകൊണ്ട് ഒരു യാതൊരു കുഴപ്പവുമില്ല. മഞ്ഞക്കൂരി അങ്ങനെ ചടയെന്ന് പൊടിഞ്ഞു പോകത്തില്ല. നമ്മുടെ കറി വെന്ത് കാണും, നോക്കാം. കറി വെന്തിട്ടുണ്ട്, സൂപ്പർ വെന്തിരിക്കുക. നമുക്കൊരു അല്പം വെളിച്ചെണ്ണയും ശകലം കരിയാപ്പിലയും കൊണ്ടിടാം. കുറച്ച് കരിയാപ്പിലയും കൊണ്ടിടാം.
കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചരിച്ച് ഒരു ശകലം കുറച്ച് കരിയാപ്പിലയൂടെ നമുക്ക് അങ്ങോട്ട് ഇടാം. നമ്മൾ കറി വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ മഞ്ഞക്കൂരി മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് കറി വെച്ചത് റെഡിയായിരിക്കുകയാണ്. നമ്മളിന്ന് ചപ്പാത്തിയുടെ കൂടാണ് മഞ്ഞക്കൂരി കറി കൂട്ടുന്നത്. എൻ്റെ ഇളയ മകൻ ദയാദാസ് വന്നിട്ടുണ്ട്. അവനാണിന്ന് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ കറി ഒന്ന് എടുക്കാം. ഉണ്ടോ, മഞ്ഞക്കൂരിയാണിത്. ഉണ്ടോ, ഈ കറി ഒന്ന് കൂട്ടിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയണേ. ഇവിടെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം ശകലം മഞ്ഞക്കൂരി തന്നെ ആദ്യം കഴിച്ചു നോക്കാം. ചൂടാ, നല്ല ചൂടാ. ഇപ്പം നിന്ന് തണുത്തോട്ടെ. ഗ്രേവിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക. ഇളക്കി ഗ്രേവിയായിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇളക്കി. സൂപ്പർ, അടിപൊളി. സണ്ണി എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാണ്.
സണ്ണിയും പറയുന്നത് സൂപ്പറായെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ ഞങ്ങളെ അറിയിക്കണം. ഓക്കെ, ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.